ആന്റെ തൊഴി ചുങ്ങി നിൽക്കുന്നു. അത് അപ്പുറത്ത് ഇങ്ങോട്ടൊന്ന് വരണം നിൽക്കണ തിരിച്ചും മറിച്ചും വെച്ചിരിക്കും. നാലെണ്ണം ഉണ്ടാവും ഇപ്പോൾ.
കുട്ടികളുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ രാത്രി പാലക്കാട് തൃശ്ശൂർ ദേശീയപാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച നിങ്ങളെ കൂടി കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അങ്ങനെ ഇരുട്ടായിട്ട് ഒന്നും അറിയില്ല.
ഈ നീലക്കാറിന് മുന്നിലായിട്ട് ഒരു ലോറി പോകുന്നുണ്ട്. അതിലാണെങ്കിൽ കുത്തി നിറച്ചിട്ട് എന്തോ ഒരു ജീവി കണ്ടിട്ട് ആനയാന്ന് തോന്നുന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടി അടുത്ത് പോയിട്ട് അതിനെ ശ്രദ്ധിച്ചൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുത്തി നിറച്ച് പോകാൻ പറ്റില്ലല്ലോ, ഒരു ജീവിയല്ലേ. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കാണണം, നിങ്ങളെ അറിയിക്കുകയും വേണം. ഇതൊരു ജീവിയാണെങ്കിൽ നമുക്ക് അധികാരികളുടെ മുന്നിലെത്തിക്കാമല്ലോ. ദേ ആനകൾ തന്നെ കേട്ടോ, ഒരു ലോഡ് ആനകളെ കുത്തി നിറച്ച് കൊണ്ടുവന്നു. ഓ, ഇത് ആനയുടെ പ്രതിമ കേട്ടോ. പക്ഷെ ഭയങ്കര ഒറിജിനാലിറ്റി, അടിപൊളിയുണ്ടല്ലേ. ശരിക്കും ആനയെ പോലെ തന്നെയുണ്ട്. ആനയെ പോലെ തന്നെ എന്നല്ല, ആനയാണല്ലോ. ആനയുടെ പ്രതിമകളാണെന്ന് നമുക്ക് അടുത്ത് വന്നപ്പോൾ അറിഞ്ഞട്ടോ. അതെന്തോ ഒരു മെറ്റീരിയൽ ഉണ്ടോ, കയറൊന്നുമല്ല കേട്ടോ, വേറെന്തോ ഒരു മെറ്റീരിയൽ കൊണ്ട് പ്രത്യേക രീതിക്ക് ഉണ്ടാക്കിയതാണ്. വേറെ ഏതോ റിസോർട്ടോ അല്ലെങ്കിൽ വല്ല എക്സിബിഷനൊക്കെ കൊണ്ടുപോകണമായിരിക്കും. തമിഴ്നാട് ലോറിയാണ് കേട്ടോ, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരികയായിരിക്കുമോ. എന്താണെങ്കിൽ നല്ലൊരു കലാകാരനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി പെർഫെക്ഷനും. ശരിക്കും ഞെട്ടിപ്പോയിട്ടാ ഞാൻ മാത്രമല്ല, ഈ എൻ്റെ കൂടെ വരുന്ന എല്ലാവരും ആനയാണ്, ശരിക്കുള്ള ആനയാണെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ വേറെ കാറുകളിൽ നിന്നും വണ്ടികളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിച്ച് നോക്കിയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഈ കാഴ്ചകൾ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഈ തൃശ്ശൂർ പാലക്കാട് ദേശീയപാതയിലാണ് കണ്ടത് ഈ കാഴ്ചകൾ. അപ്പോൾ ഇത് എങ്ങോട്ട് പോകുന്നു, എന്തിനു കൊണ്ടുപോകുന്നു എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കില്ലേ. എന്തായാലും നമുക്ക് ഇതുപോലെയുള്ള കലാകാരന്മാരെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും അടിപൊളി. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചകൾ. ഇത് ശരിക്കും ആനയല്ല കേട്ടോ. അപ്പോൾ ഇതാരും കരുതിയിട്ട് കേസൊന്നും കൊടുക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും see you then, bye bye.